ഇന്ന് പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഈസി ആയിട്ട് reverse driving ചെയ്യാൻ കഴിയുക എന്നതിനെ പറ്റിയിട്ടാണ്. പലരും പറയാറുണ്ട് സ്ട്രൈറ്റ് ആയിട്ട് ഓടിക്കാൻ പറ്റും, പക്ഷേ reverse driving ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്, ഭയങ്കര പേടിയാണ്, കൺഫ്യൂഷനാണ്, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ കൺഫ്യൂഷൻ എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് ഒഴിവാക്കാം? നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലാക്കി കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ് റിവേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പലർക്കും പ്രോബ്ലം വരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് പിന്നീട് നോക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പോകുന്നത് എങ്ങോട്ടാണ്, വണ്ടി പോകുന്നത് എങ്ങോട്ടാണെന്ന് മനസ്സിലാവില്ല, എത്ര സ്പേസ് ഉണ്ടെന്ന് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട്. അത് നമുക്ക് എങ്ങനെ പരിഹരിക്കാം? അപ്പോൾ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിന് വരുന്നവർക്ക് ഈ കാര്യങ്ങൾ ഞാൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്. പ്രോഗ്രാം നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്ന ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാൻ കഴിയും. ഇനി നോക്കുക എങ്ങനെയാണ് reverse driving ഈസി ആയിട്ട് ചെയ്യുന്നതെന്ന്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ പലരുടെയും ബുദ്ധിമുട്ട് കാണാത്തതാണ്. ഇപ്പോൾ ഫ്രണ്ടിലേക്ക് ഡ്രൈവ് ചെയ്യാൻ പറഞ്ഞാൽ എല്ലാവരും ഡ്രൈവ് ചെയ്യും, കാരണം ഫ്രണ്ട് വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പക്ഷേ റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ പലർക്കും കാണുന്നില്ല. ഇതെങ്ങനെ കാണാൻ പറ്റും? അതിനാണ് നമുക്ക് മൂന്ന് മിറർ ഉള്ളത്. ഒന്ന് ഇതാ ഈ സെൻറ്ററിലെ മിറർ നോക്കുക, പിന്നെ ലെഫ്റ്റ് സൈഡിലുള്ളൊരു മിറർ ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലൊരു മിറർ ഉണ്ട്. ഈ മിറർ നമ്മൾ കൃത്യമായിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ റിവേഴ്സ് ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഈ സെൻറ്ററിലെ മിറർ എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്? സെൻറ്ററിലെ മിറർ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ ഗ്ലാസ് ഉണ്ടല്ലോ, അത് വളരെ കൃത്യമായിട്ട് ഇതിനകത്ത് കാണാം. അതിൻ്റെ ഔട്ടർ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റണം കൃത്യമായിട്ട്. ഇപ്പോൾ ഇത് ഈ ഒരു ഗ്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ അത് വളരെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈസി ആയിട്ട് ഡ്രൈവ് ചെയ്യാൻ കഴിയുള്ളൂ, ബാക്കോട്ടേക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇനി അതേപോലെ തന്നെ റൈറ്റ് മിറർ നോക്കുക. റൈറ്റ് മിറർ നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ വണ്ടിയുടെ കോർണർ കാണാൻ പറ്റണം, അതേപോലെ തന്നെ ലോങ് കാണാൻ പറ്റണം. ഇത് രണ്ടും കൃത്യമായിട്ട് കാണുന്ന പോലെ മിറർ അഡ്ജസ്റ്റ് ചെയ്തിരിക്കണം. ഇപ്പോൾ ഇവിടെ മിറർ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത് നോക്കുക, വണ്ടിയുടെ റൈറ്റ് കോർണർ കുറച്ച് കാണാൻ പറ്റുന്നുണ്ട്, ബാക്കി ലോങ്ങിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഇതാ ലെഫ്റ്റ് മിററും അതേപോലെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലോങ്ങിൽ നിന്ന് വരുന്ന വണ്ടികളെ കാണുന്നുണ്ട്, അതേപോലെ തന്നെ ഗ്രൗണ്ട് കാണണം. ഇവിടെ വളരെയധികം ശ്രദ്ധിക്കുക, ഈ മിറർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഗ്രൗണ്ട് കാണുന്ന പോലെ ആയിരിക്കണം നിങ്ങൾ സെറ്റ് ചെയ്തിരിക്കേണ്ടത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഈസി ആയിട്ട്. ലെഫ്റ്റിൽ ഇപ്പോൾ എത്ര സ്പേസ് ഉണ്ടെന്ന് കാണാൻ പറ്റും. അതേപോലെ തന്നെ സെൻറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ ബാക്കിൽ ആളുകളൊക്കെ ഉണ്ടോ എന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടോ എന്ന് മനസ്സിലാവും. റൈറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് റൈറ്റിലുള്ള വാഹനങ്ങളെയൊക്കെ മനസ്സിലാവും. അപ്പോൾ ഇത്ര കാര്യങ്ങൾ നോക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ reverse driving ചെയ്യേണ്ടത്. ഇനി റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്ന മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ നോക്കുന്നതെന്ന് മനസ്സിലായി, പക്ഷേ ഇനി ചെയ്യേണ്ടത് റിവേഴ്സ് ഡ്രൈവ് ചെയ്യുമ്പോൾ പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഇത് നമ്മളിപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്ത് റിവേഴ്സ് ഡ്രൈവ് ചെയ്യാൻ നിങ്ങൾ വിചാരിക്കാം.
ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ? റിവേഴ്സ് ഗിയർ ഇടും അല്ലേ? ഗിയർ റിവേഴ്സ് ഗിയറിലാക്കി. അതിനുശേഷം പതിയെ വണ്ടി ബാക്കിലേക്ക് എടുക്കണം. ആ ബാക്കിലേക്ക് എടുക്കുമ്പോൾ പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ ഇവിടുന്ന് പതിയെ ഹാഫ് ക്ലച്ച് ആക്കുന്നു, അതിനുശേഷം പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കുന്നു. ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ reverse driving ചെയ്യാൻ കഴിയില്ല നിങ്ങൾക്ക്. തുടക്കക്കാർക്ക് കഴിയില്ല, നല്ല പ്രാക്ടീസ് ഉള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഇങ്ങനെ reverse driving ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ഈ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുക്കരുത്. വളരെ സ്പീഡിൽ വണ്ടി പോകും. റിവേഴ്സ് ഡ്രൈവ് ചെയ്ത് പരിചയമുള്ളവർക്ക് മനസ്സിലാവും, ഇങ്ങനെ ചെയ്യുമ്പോൾ പൊതുവേ കുറച്ച് സ്പീഡ് കൂടുതലുള്ള പോലെ നമുക്ക് തോന്നും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഫ് ക്ലച്ച് ആക്കിയിട്ട് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ ശ്രമിക്കുക. ഒരു കാരണവശാലും ഡയറക്റ്റ് നമ്മൾ ആക്സിലറേറ്റർ കൊടുത്തുകൊണ്ട് എടുക്കരുത്. ഇപ്പോൾ ഇതാ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഗിയർ റിവേഴ്സ് ഗിയറിലാക്കുന്നു. റിവേഴ്സ് ഗിയറിലാക്കി അതിനുശേഷം പതിയെ ബാക്കിലേക്ക് എടുക്കുന്നു. ബാക്കിലേക്ക് എടുക്കുമ്പോൾ ഞാൻ കൃത്യമായിട്ടും മിററുകളൊക്കെ നോക്കിയിരിക്കണം. എല്ലാ മിററും നോക്കിയതിന് ശേഷമാണ് എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുമ്പോൾ എന്ത് ചെയ്യണം? പതിയെ ഹാഫ് ക്ലച്ച് ആക്കുന്നു. ഹാഫ് ക്ലച്ച് ആക്കിയതിന് ശേഷം എന്ത് ചെയ്യുന്നു? ബ്രേക്കിൽ നിന്ന് പതിയെ കാലെടുക്കുന്നു. ഇതാ ഇപ്പോൾ വണ്ടി പതിയെ മുമ്പോട്ടേക്ക് പോകുന്നുണ്ട്. വീണ്ടും ഞാൻ ബ്രേക്ക് ചവിട്ടി വണ്ടി സ്റ്റോപ്പ് ചെയ്യുന്നു. ഇതിപ്പോൾ ഞാനൊരു ഡെമോൺസ്ട്രേഷനാണ് കാണിച്ചത്. അപ്പം ഇതേപോലെയാണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. എപ്പോഴും ആക്സിലറേറ്റർ കൊടുത്ത് ചെയ്യരുത്. നിങ്ങൾക്കിത് പരിചയമില്ലെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ഗ്രൗണ്ടിലൊക്കെ പോയിട്ട് പ്രാക്ടീസ് ചെയ്യുക. സേഫ്റ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് കൃത്യമായിട്ട് ഉപയോഗിച്ചിരിക്കണം വണ്ടി നിർത്തുന്ന സമയത്ത്. അതേപോലെ തന്നെ സീറ്റ് ബെൽറ്റ് നിർബന്ധമായിട്ടും ധരിച്ചിരിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ട് വേണം ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം പരിശീലിച്ച് നോക്കുക, ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് നോക്കുക. വളരെ വളരെ ഈസിയാണ് കാര്യങ്ങൾ. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റ് എൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you, bye.